പ്രവൃത്തിയും ലക്ഷ്യവും. ഒരു ഗ്രാമത്തിൽ കുപ്രസിദ്ധനായ ഒരു കള്ളനുണ്ടായിരുന്നു. ഒരു ദിവസം അയാൾ മോഷ്ടിക്കാനായി മരണം നടന്ന ഒരു വീട്ടിൽ കയറി. മരണാനന്തര ചടങ്ങിന്റെ ഭാഗമായി അപ്പോൾ അവിടെ പുരോഹിതന്റെ പ്രസംഗം നടക്കുകയായിരുന്നു. കള്ളനും മറ്റുള്ളവരുടെ കൂടെ കേൾക്കാനിരുന്നു. ഗരുഡ പുരാണത്തിൽ പറയുന്നത് സൽപ്രവൃത്തികളാണ് നല്ല ഫലങ്ങൾ കൊണ്ടുവരുന്നത് എന്നാണ്. ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ജീവിതം നരകതുല്യമായി മാറും. അതുകൊണ്ട് തെറ്റുകൾ തിരുത്തി എത്രയും വേഗം നല്ല മാർഗം സ്വീകരിക്കുന്നതാണ് ബുദ്ധി. അത് കേട്ട കള്ളന് വല്ലാത്ത പ്രയാസം തോന്നി. കാരണം അയാൾ അന്നേ വരെ ഒരു നല്ല പ്രവൃത്തി പോലും ചെയ്തിരുന്നില്ല. താമസിയാതെ തന്നെ തന്റെ ജീവിതം നരകതുല്യമാകുമെന്ന ചിന്ത അയാളെ ഭയപ്പെടുത്തി. ആളുകൾ ഒഴിഞ്ഞു കഴിഞ്ഞപ്പോൾ കള്ളൻ പുരോഹിതന്റെ അരികെ ചെന്ന് തൊഴുതുകൊണ്ട് പറഞ്ഞു, ഞാൻ ധാരാളം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എനിക്കെങ്ങനെയാണ് പാപങ്ങളിൽ നിന്ന് മോചനം നേടാനാവുക? എനിക്ക് അങ്ങേ ഉപദേശിക്കാനുള്ള അറിവൊന്നുമില്ല. മലമുകളിൽ വസിക്കുന്ന ഒരു മുനിയുണ്ട്. അദ്ദേഹത്തെ ചെന്നു കാണൂ. അദ്ദേഹത്തിന് താങ്കളെ സഹായിക്കാനായേക്കും, പുരോഹിതൻ പറഞ്ഞു. കള്ളൻ മുനിയെ ചെന്നു കണ്ടു. തന്റെ കഥ മുഴുവനും പറഞ്ഞു കേൾപ്പിച്ചു. എന്നിട്ട് തന്റെ ആവശ്യം അറിയിച്ചു. മുനിയെല്ലാം ശ്രദ്ധിച്ചു കേട്ട ശേഷം ഒരു കറുത്ത കൊടി കള്ളനു നൽകി. നീ ഈ രാജ്യത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും കുളിച്ച് ദർശനം ചെയ്യുക. നീ മുങ്ങുന്ന ഓരോ തീർത്ഥത്തിലും ഈ കൊടിയും മുക്കണം. നിന്റെ പാപം തീരുമ്പോൾ ഈ കൊടിയുടെ നിറം വെള്ളയായി മാറും. അതുവരെ നിന്റെ തീർത്ഥാടനം തുടരുക. കള്ളൻ ഭക്തിയോടെ കൊടിയും വാങ്ങി തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. അയാൾ എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളും സന്ദർശിച്ചു. അവിടെയൊക്കെയുള്ള പുണ്യതീർത്ഥങ്ങളിൽ മുങ്ങിക്കുളിക്കുകയും കൊടി മുക്കുകയും ചെയ്തു. പക്ഷേ കറുത്ത കൊടിയുടെ നിറത്തിന് ഒരു മാറ്റവും ഉണ്ടായില്ല. കള്ളൻ നിരാശനായി. താൻ ചെയ്ത പാപം ഒരിക്കലും തീരില്ലല്ലോ എന്ന സങ്കടത്തോടെ അയാൾ നാട്ടിലേക്ക് മടങ്ങി. നേരം സന്ധ്യയായപ്പോൾ അയാൾ ഒരു കാട്ടിലെത്തി. രാത്രി കാട്ടിലൂടെ നടക്കാൻ മടിച്ച് അയാൾ ഒരു മരത്തിൽ കയറിയിരുന്നു. അർദ്ധരാത്രിയായപ്പോൾ അയാൾ ഒരു സ്ത്രീയുടെ നിലവിളി കേട്ട് ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. ഒരു യുവതിയെ ഏതാനും കൊള്ളക്കാർ ചേർന്ന് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നതാണ് അയാൾ കണ്ടത്. അയാൾക്ക് അവളോട് സഹതാപം തോന്നി. അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ അയാൾ തീരുമാനിച്ചു.
കള്ളൻ മരത്തിൽ നിന്നിറങ്ങി കൊള്ളക്കാരുടെ കൂടെ കൂടി. ഇരുട്ടിൽ അവർ അയാളെ തിരിച്ചറിഞ്ഞില്ല. അയാൾ അവരിലൊരാളായി അഭിനയിച്ച് കൂടെ നടന്നു. തരം കിട്ടിയതും കള്ളൻ കൊള്ളത്തലവന്റെ ആയുധം കൈക്കലാക്കി അയാളെ വധിച്ചു. താമസിയാതെ കൂട്ടത്തിലുള്ളവരെയും അയാൾ വെട്ടി വീഴ്ത്തി. പേടിക്കേണ്ട, പറയൂ, ആരാണ് നിങ്ങൾ? കള്ളൻ സ്ത്രീയെ ആശ്വസിപ്പിച്ചു. എന്നെ കല്യാണം കഴിച്ച് ഭർത്താവ് വീട്ടിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. അപ്പോഴാണ് ഈ കൊള്ളക്കാർ ഞങ്ങളെ ആക്രമിച്ചത്. നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ അവർ എന്നെ തട്ടിക്കൊണ്ടുപോകുമായിരുന്നു. നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല, അവൾ തൊഴുതുകൊണ്ട് പറഞ്ഞു. യുവതിയുടെ കൂട്ടത്തിലുള്ളവരിൽ പലർക്കും പരിക്കേറ്റിരുന്നു. അവരെയും യുവതിയെയും അയാൾ വീട്ടിൽ കൊണ്ടുചെന്നാക്കി. കള്ളന്റെ വീരോചിതമായ പ്രവൃത്തിയെ എല്ലാവരും അഭിനന്ദിച്ചു. ഞങ്ങൾ നിങ്ങളുടെ ഈ സഹായത്തിന് പാരിതോഷികം തരാൻ ആഗ്രഹിക്കുന്നു. എന്താണ് വേണ്ടത്? ദയവ് ചെയ്ത് പറഞ്ഞാലും, യുവതിയുടെ അച്ഛൻ കള്ളനോട് അഭ്യർത്ഥിച്ചു. ഒന്നും വേണ്ട. ഇങ്ങനെ ഒരു സഹായം ചെയ്യാൻ കഴിഞ്ഞത് തന്നെ വലിയ പുണ്യമായി ഞാൻ കരുതുന്നു. കള്ളൻ സന്തോഷത്തോടെ തിരിച്ച് തന്റെ നാട്ടിലേക്ക് മടങ്ങി. അപ്പോഴാണ് തന്റെ കറുത്ത കൊടി കൈമോശം വന്ന വിവരം അയാൾ ശ്രദ്ധിച്ചത്. അയാൾ കൊള്ളക്കാരുമായി പൊരുതിയ സ്ഥലത്ത് ചെന്ന് നോക്കി. അവിടെ അയാളുടെ കൊടി രക്തത്തിൽ കുതിർന്ന് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ നിറം മാറി പട്ടുപോലെ വെളുത്തിരുന്നു. കള്ളൻ അത് കണ്ട് അമ്പരന്നു നിന്നു. ഉടൻ തന്നെ അയാൾ മുനിയുടെ അടുക്കലേക്ക് പാഞ്ഞു. അദ്ദേഹത്തോട് നടന്നത് മുഴുവനും വിവരിച്ചു. എല്ലാ തീർത്ഥങ്ങളിലും കഴുകിയിട്ടും വെളുക്കാത്ത കൊടി എങ്ങനെയാണ് രക്തം പുരണ്ടപ്പോൾ വെളുത്തത്? കള്ളൻ ചോദിച്ചു. മുനി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രക്തം പുരണ്ടതുകൊണ്ടല്ല, നിന്റെ പ്രവൃത്തിയിലെ ഉദ്ദേശശുദ്ധി കൊണ്ടാണ് ആ കൊടിയുടെ നിറം മാറിയത്. നിസ്സഹായയായ ഒരു സ്ത്രീയുടെ ജീവനും അഭിമാനവും രക്ഷിച്ചതിലൂടെ നിന്റെ എല്ലാ പാപങ്ങളും ഇല്ലാതായി കഴിഞ്ഞു. കള്ളന് സന്തോഷമടക്കാനായില്ല. ശേഷിച്ച കാലം അയാൾ കൂടുതൽ സൽപ്രവൃത്തികൾ ചെയ്തു ജീവിച്ചു.